തെക്കില്ലേ, ഇവിടെയും തെക്കുണ്ട്.
ആ
അപ്പൊ ഇവിടെയും തെക്ക് വരുന്നില്ലേ? അപ്പൊ ഇവിടെ വെട്ടുക.
അപ്പൊ ഇവിടെയും വരുന്നുണ്ട്, ഇതാ ഇവിടെയും വരുന്നുണ്ട്.
ആ, അപ്പൊ ഈ ഇങ്ങനെ വെട്ടുക, ഇങ്ങനെ കൂട്ടി. എന്നിട്ട് ഈ തെക്ക് ഈ തെക്കണ ഇവിടെ വെട്ടുക.
അങ്ങോട്ട്
ആ, ഞാൻ ഈ ഇല സെപ്പറേറ്റ് അയക്കണ ഇല ഉണ്ട് എടുക്കുക. അങ്ങനെ അങ്ങനെ നോക്കിയിരിക്കണം, എന്നാലേ.
ആവുന്നില്ല, ഇങ്ങനെ വെട്ടും, മുടി വെട്ടണ മാതിരി.
ആ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ മുടി കളിച്ചില്ല
ഇത് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, ഇല്ലാത്ത മാതിരി. ഇതൊക്കെ വെക്കൽ തുടങ്ങിയ ചീര.
എന്നും ദയവർക്കാതെ. ഞാൻ അതിൻ്റെ അവിടെ അല്ല, ഇവിടെ ഇവിടെ.
എന്താ അവിടെ മോളാ?
ഓക്കെ, ശ്രദ്ധയില്ല. ഇന്ന ഞാൻ എൻ്റെ കുട്ടികളെ നോക്കണ പോലെ ഇവിടെ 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 ഇവിടെ.
ഇജാന്റെ കുട്ടികളെ നോക്കണ മാതിരി നോക്കിക്കോ.
ആ,
ഈ ചലക്കാ പൊയ്ക്കാ പരിശോധന. ഇവിടെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ചീര ഉണ്ട് ഇവിടെ.
കരിമ്പങ്കാടാണ്. ഇവിടെ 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 ഇവിടെ. ചീര വെട്ടണേന്, വീട്ടിലുണ്ടാക്കണ വെട്ടണേനൊരു ഇതുണ്ട് ഉണ്ട്.
ഒരു ഇതുമില്ല, ഒരു മുസാഫിനെ നടക്കഷ്ണമില്ല ഇതിന്.
ആ, അയിമന്ന് വെട്ടിക്കോളി.
ഇനി ഇവിടെ ഇവിടെ അല്ലേ
എന്താ അവിടെയൊക്കെ ഉണ്ട്. എന്നാലേ കൊമ്പ് ചുള്ളിയേക്കുള്ളേ,
അങ്ങനെ കൊമ്പും ചുള്ളി ഉണ്ടാണ്ട.
എന്നാലേ തോന ഉണ്ടാവുള്ളൂ, കുറേ ഉണ്ടാവുള്ളൂ.
ഈ വീതിയില്ലാതെ വെട്ടാൻ പൂതിപ്പിച്ച് അതിൻ്റെ ഇല വെട്ടണ്ട്.
ഇതാ അതാ. ആ, അത് വെട്ടണം.
ഇത് ചീര ഇതൊക്കെ മുള വരലോടങ്ങിയത്.
ഉം. അല്ലേ, പൂവല്ലേ? ആ, ഞാൻ പറഞ്ഞ പോലത്തെ ഗ്യാപ്പ് ഇട്ട് വെട്ടി.
മലർക്കൊടിയെ ഞാനെന്നും നിജപ്പന്റെ പഠിച്ചെന്റെ.
ആ പൂവുള്ള അവിടെ വെട്ടി, പൂവിൻ്റെ അടിഭാഗം.
ഇവിടെ
ഉം.
ഇത്ര വലുതാക്കരുത് പരിച്ച.
ആക്കരുത്. നിങ്ങൾ ഇവിടെ ഉണ്ടാവുമ്പോൾ ഉണ്ടാക്കാൻ വിചാരിച്ച് ഇങ്ങനെ എടുത്തേക്കണല്ലേ ഞാൻ.
നിങ്ങൾക്ക് ഞാൻ അല്ലെങ്കിൽ തിന്നൊന്നും വേണ്ടേ.
നിങ്ങൾ ഉണ്ടാവുമ്പോഴാ രസം.
ഒടിയൻ ഒടിയൻ നിജു ഒടിയ. ഇത് നമ്മൾ പുതിയ തീർത്തുണ്ടാണല്ലോ. ഇത് ഇവിടെ വെട്ടിയ വരാ
ഉം. ഇവിടെ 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 ഉം.
ഇവിടെ.
ഇവിടെ. ആ, ഓക്കെ. ഇനി ഇവിടെ ഒക്കെയാണേ, ഇവിടെയൊക്കെ തീർത്തുണ്ടാകും. ഇവിടെ ഇവിടെ ഇവിടെ. എന്താ കളീനെ?
ഇത് ഞാൻ കേടരുത്, പൂളന്റെ അടിയിലായതുകൊണ്ട്.
അത് ഇങ്ങോട്ട് താഴത്തുണ്ട്. ഏ
മറ്റുള്ള അവിടെ
ഉം. മുളകൊക്കെ
അത് മതി.
ഇതെന്തൊക്കെ അങ്ങക്ക്
ഇത് നാളേക്ക്. ആ ആ ആ അതാണ് പച്ച ചീര. നേരത്തെ പറിച്ചത് ചുവപ്പ് ചീര.
എവിടെ വെച്ച്?
ആ ചീര ഞാൻ കുഴിച്ചിടണ്ടല്ലേ, അവിടെ സൈഡിൽ പാക്കണ്ടല്ലേ.
ചോപ്പ് വെച്ച് ചീര.
ഇത് ജിയാതി കുളത്തിൽ എടുക്കുകയാണെങ്കിൽ പത്തോലം എടുക്കാണ്ടാവും.
ഉം.
ഇത് ഇത്
എന്ത് അങ്ങനെ എടുത്താ എന്നും തിന്നൂടെ? പയ്യെ തിന്നാ പനയും തിന്നാന്ന്.
ഇത് എടുക്കാൻ സ്മില. ഏ ഇവിടെ രണ്ട് വലുതുണ്ടല്ലോ.
അത് ഒന്നായിട്ട് വെട്ടല്ലേട്ടോ, ഞാൻ പറഞ്ഞ പോലെ വെട്ടി. ഓക്കെ.
ഇതൊക്കെ ചൊലയിക്കുന്നു.
കേക്കും വെള്ളത്തിട്ടേക്കൂലേ? ഓക്കെ. ഏ.
ചോപ്പെന്താ കുറഞ്ഞത്?
ചോപ്പ് രണ്ട് മരടുള്ളൂ, മറ്റേത് പത്തിരുപത് മരടല്ലേ. കൊമ്പ, ചീരക്കൊമ്പ. ആടാണ്.
ആട് തിന്നാട്. അയ്യാ.
ഇതിനെടുത്താക്കി.
ഇത് ചടച്ച് തിന്നോ? ഇത് തിന്ന, ആട് തിന്ന. ആ തിന്ന എന്നാ.
മൂക്ക് കയറിയോ?
ഞാൻ പോട്ടാ.